ഹായ് ഗൈസ്, നമ്മളിന്ന് സംസാരിക്കുന്നത് കാശ്മീരിലെ ദാൽ ലേക്കിലെ ഷിക്കാര റൈഡിലെ യാത്രാനുഭവങ്ങളാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു യാത്രാനുഭവമാണ്. നിങ്ങളെന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇന്ത്യയിൽ നമ്മൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു പ്ലേസാണ് കാശ്മീർ. ഭൂമിയിലൊരു സ്വർഗ്ഗമുണ്ടെങ്കിൽ അത് കാശ്മീർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. കാശ്മീരിലെ ഗുൽമർഗ്, സോനാമർഗ്, Pahalgam എന്നീ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. എങ്കിലും കാശ്മീർ പോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് കാശ്മീരിലെ ദാൽ ലേക്കിലൂടെയുള്ള Shikkara ride. അതിമനോഹരമായിട്ടുള്ള യാത്രാനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടാവുക. ഒരു 11 മണിയോടുകൂടിയാണ് ഞങ്ങൾ ഷിക്കാര റൈഡിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങളാരെങ്കിലും Dal lake എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് റൈഡിന് കയറുക എന്നുള്ളതാണ്. കാരണം ആ സമയത്ത് കുറച്ചുകൂടി അവിടെ കാശ്മീരിൻ്റെ ഒരു തണുപ്പ് നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും. ഇതിനു മുമ്പ് ആലപ്പുഴയിൽ ഞാൻ Shikkara ride പോയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കാശ്മീരിലെ ദാൽ ലേക്കിലൂടെ Shikkara ride ചെയ്തപ്പോൾ കാശ്മീരിൻ്റെ ആ പ്രകൃതി ഭംഗി തന്നെയാണ്. അത് അവിടെയുള്ള ക്ലൈമറ്റ് തന്നെയാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. അതുകൂടാതെ മറ്റൊരു സംഭവം എനിക്ക് വ്യത്യസ്തമായി തോന്നിയത്, ഇപ്പോൾ നമ്മൾ ആലപ്പുഴ Shikkara ride പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൈറ്റ് സീയിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളുമായിട്ട് വ്യാപാരികൾ നമ്മളുടെ മുമ്പിലൂടെ വരും. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളുടെ അടുത്ത് വന്ന് നമ്മളെ കൊണ്ട് സാധനം വാങ്ങിപ്പിക്കും. ഇതിപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചതാണ്. ആ ചെറിയ കട്ട് ഫ്രൂട്ട്സ് 100 രൂപ കൊടുത്ത് ഞങ്ങൾ വാങ്ങിച്ചത്. ശരിക്കും ഞങ്ങൾ പറ്റിക്കപ്പെട്ടു. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ 20-30 രൂപ വരുന്ന സാധനം ഞങ്ങൾ അവിടെ പോയി 100 രൂപ കൊടുത്ത് വാങ്ങിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ശ്രദ്ധിച്ചാണ് ഓരോ കാര്യങ്ങളും, ഭയങ്കര അലേർട്ടായിട്ടാണ് അടുത്ത കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. കാരണം ഇവർ ഒരു റേറ്റ് പറയും, അതിൽ നമ്മൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വില കുറഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അല്ല അവർ പറയുന്ന പ്രൈസ് നമ്മൾ കൊടുക്കാമെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പകുതി ക്യാഷും അവിടെ തന്നെ ആ Shikkara ride കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ ചിലവായി പോകും. എന്തിന് നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് വേണം റൈഡ് എടുക്കാൻ തന്നെ. കാരണം ഒരുപാട് തോണിക്കാരും അതിൻ്റെ ഏജൻറ്റുമാരും നമ്മളെ ക്യാൻവാസ് ചെയ്യും. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ 150 രൂപ, 200 രൂപ, 100 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ 150 രൂപ ഒരു മണിക്കൂറിന് പറഞ്ഞു. ഞങ്ങൾ 2 മണിക്കൂറിന് 250 രൂപ കൊടുത്തു. അതായത് 125 രൂപ പെർ അവറിനാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ ഞങ്ങൾ റൈഡ് കയറി വന്ന സമയത്താണ് തൊട്ട് അടുത്ത് തന്നെ 100 രൂപയ്ക്ക് പെർ അവറിന് അവർ റൈഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയും വീണ്ടും പറ്റിക്കപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ മുമ്പിൽ വരുന്ന എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് അവർ പറയുന്ന റേറ്റ് കൊടുത്ത് വാങ്ങിക്കാതിരിക്കുക, നന്നായിട്ട് ബാർഗെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും കാശ്മീരല്ലേ, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ റേറ്റൊക്കെ ഏകദേശം എല്ലാവിടെയും ഒരുപോലെ തന്നെയാണ്. നമ്മൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറഞ്ഞ് വാങ്ങിക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ മുമ്പിൽ രത്നങ്ങളുടെ അതുപോലെ മുത്തുകൾ കൊണ്ടുള്ള ഒരുപാട് ഫാൻസി ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് ഞങ്ങളോട് 700 രൂപയാണ് ഒരു സാധനം, ചെറിയൊരു ബ്രേസ്ലെറ്റ്. ഞങ്ങളത് 100 രൂപയ്ക്ക് ചോദിച്ചു. അവസാനം തരാൻ പറ്റില്ല, 300 350 എന്നൊക്കെ പറഞ്ഞ് അവസാനം പുള്ളിക്കാരൻ 125 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ 125 രൂപയ്ക്ക് വാങ്ങിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചത് 125 രൂപയ്ക്ക് തരാൻ വരെ അവർ റെഡിയാണെന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ കുങ്കുമപ്പൂ ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നു. കുങ്കുമപ്പൂ ഒരു ഗ്രാമിന് 150 രൂപ പറഞ്ഞു. ഞങ്ങൾ അവസാനം ബാർഗെയിൻ ചെയ്ത് 75 രൂപയ്ക്ക് വാങ്ങിച്ചു.
പിന്നെ കുറേ അങ്ങോട്ട് പോയപ്പോഴാണ് 50 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് വേറെ ആളുകൾ വന്നത്. അങ്ങനെ 50 രൂപയ്ക്ക് വാങ്ങിച്ചില്ല. ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് 30 രൂപ, ഒരു ഗ്രാമിന് 30 രൂപ വെച്ച് 36 ഗ്രാം ഞങ്ങൾ വാങ്ങിച്ചു. അതുപോലെ തന്നെ കാശ്മീരിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കാശ്മീരിലെ ആളുകളുടെ ഭംഗി. വളരെ ഭംഗിയുള്ള ആളുകളാണ് കാശ്മീരിലുള്ളത്. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളവിടെ പോകുമ്പോഴാണ് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അത്ര ലിബറലായിട്ടുള്ള ആളുകളല്ല. കാരണം നമ്മളിപ്പോൾ കൊച്ചിയിലുള്ളതുപോലെയോ അല്ലെങ്കിൽ ഒരു മോഡേൺ ആയിട്ടുള്ള ആളുകളെയൊന്നും കാര്യമായിട്ട് കാണാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ ഞങ്ങളൊരു 11 മണിക്ക് കയറി തിരിച്ച് 1 മണിയാകുമ്പോഴേക്കും തിരിച്ച് കയറി. അവിടെ ഒരുപാട് കാഴ്ചകൾ കണ്ടു. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. 8 പോയിൻ്റാണ് അവർ നമുക്ക് കാണിച്ചു തന്നത്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ആ ലേക്കിന് ഓരോ പേരുകൾ അറിയപ്പെടും. അങ്ങനെ 8 തരത്തിലുള്ള ഒരു 4 ലേക്കുകൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, പിന്നെ അതുപോലെ അവിടെയുള്ള കുറച്ച് ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. പിന്നെ അത്യാവശ്യം പർച്ചേസ് ചെയ്തു ഞങ്ങൾ. ഇതാണ് അവിടുത്തെ മാർക്കറ്റ്. വളരെ രസകരമാണ്. എല്ലാ തരത്തിലുള്ള ഷോപ്പുകളും അവിടെ കാണാം. പിന്നെ ചെറിയ ചെറിയ പർച്ചേസൊക്കെ ആയിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 1 മണിയാകുമ്പോഴേക്കും തിരിച്ചെത്തി. അപ്പോൾ നിങ്ങൾ കാശ്മീർ പോകാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും മിസ് ചെയ്യരുത് കാശ്മീരിലെ ദാൽ ലേക്കിലുള്ള Shikkara ride. അപ്പോൾ നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ ഇവിടെ കമൻ്റ് ഇടുക. പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചെറിയ രീതിയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.